കേരള തീരത്തിനടുത്ത് മുങ്ങിയ എം എസ് സി എൽസ ത്രീയിലെ അപായകരമായ പതിമൂന്ന് കണ്ടെയ്നറുകളുടെ രേഖകൾ പരിശോധിക്കുകയാണെന്ന് DG ഷിപ്പിംഗ്. പതിമൂന്ന് കണ്ടെയ്നറുകൾക്ക് അപായകരമായ ചരക്കുകളെ സൂചിപ്പിക്കുന്ന എം ഡി ജി കോഡ് ഉണ്ടെന്ന് കപ്പൽ കമ്പനി അറിയിച്ചതിനെ തുടർന്നാണ് പരിശോധന. അതേസമയം അറബിക്കടലിൽ അപ അപകടത്തിൽപ്പെട്ട വാൻഹായ് ഫൈവ് not ത്രീയിലെ തീ നിയന്ത്രണ വിധേയമായതായി രക്ഷാദൗത്യ സംഘം അറിയിച്ചു. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കേരള തീരത്തിനടുത്ത് മുങ്ങിയ എം എസ് സി എൽസ ത്രീയിലെ അപായകരമായ പതിമൂന്ന് കണ്ടെയ്നറുകൾ കണ്ടെത്താനുള്ള പരിശോധന നടക്കുകയാണ് എന്ന് തന്നെയാണോ DG ഷിപ്പിംഗ് വ്യക്തമാക്കുന്നത്? അതോടൊപ്പം തന്നെ ഈ വാൻഹായ് ഫൈവ് സീറോ ത്രീയിലെ തീ നിയന്ത്രണ വിധേയമായതായി രക്ഷാദൗത്യ സംഘം അറിയിച്ചിട്ടുമുണ്ടല്ലോ. വിവരങ്ങൾ.
കേരള തീരത്തിനടുത്ത് മുങ്ങിയ ആ, ലൈബീരിയൻ ചരക്ക് കപ്പൽ എം എസ് സിയിലെ പതിമൂന്ന് കണ്ടെയ്നറുകൾക്ക് അപായകരമായ ചരക്കുകളെ സൂചിപ്പിക്കുന്ന I M D G code ഉണ്ടെന്ന എം എസ് സി കമ്പനി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന. ഇത് ഇതിന്റെ അപകട സാധ്യതയെക്കുറിച്ച് ആരോപണങ്ങളെക്കുറിച്ച് നിയമപരമായ അവലോകനം നടക്കുന്നുണ്ടെന്ന് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ചരക്ക് ചരക്കുകളിലെ ബില്ലുകൾ, പാക്കേജിംഗ് രേഖകൾ എന്നിവയും വിശദമായി തന്നെ പരിശോധിക്കും. അതേസമയമാണ് മുങ്ങിക്കിടക്കുന്ന കപ്പലിന്റെ അവശിഷ്ടങ്ങൾ നീക്കുന്ന ജോലിയും അടുത്ത ഘട്ടം ഇനിയും വൈകുമെന്ന ഒരു വിവരങ്ങൾ തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്തത്. പുതിയ കരാറുകാരായ സ്മിത്ത് സാൽവേജ് ഇതിനായുള്ള ഉപകരണങ്ങൾ ഓഗസ്റ്റ് ഒന്നിന് എത്തിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കണ്ടെയ്നറുകൾ മീൻവലകൾക്ക് കേടുവരുത്തിയെന്ന മത്സ്യത്തൊഴിലാളികളുടെ പരാതിയെ സംബന്ധിച്ചും വിശദമായി തന്നെയുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ശരി
കപ്പലിന്റെ പരിസരത്ത് എണ്ണ ചോർച്ചയോ മറ്റു പ്രശ്നങ്ങളോ ഇല്ലെന്ന് നിലവിൽ അധികൃതർ അറിയിക്കുന്നു. അതേസമയം അറബിക്കടലിൽ അറബി അപകടത്തിൽപ്പെട്ട വാൻഹായ് കപ്പലിൽ തീ നിയന്ത്രണ വിധേയമായതായി രക്ഷാ ദൗത്യ സംഘം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ പുക ഉയരുന്നുണ്ട്. എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിന് പുറത്താണ് നിലവിൽ വാൻഹായ് കപ്പൽ ഉള്ളത് എന്നതിന്റെ വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ പുറത്തുവിട്ടുള്ളത്.
ശരി
കപ്പലിന്റെ ചില ഭാഗങ്ങൾ ചുട്ടുപഴുത്തിരിക്കുന്നതിനാൽ അഗ്നിരക്ഷാ സംഘത്തിന് നിലവിൽ അവിടെ പ്രവേശിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. എഞ്ചിൻ റൂമിലെ വെള്ളം ഭൂരിഭാഗവും നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ശരി ശരി ജിജീഷ്, വ്യക്തമാണ്.
ഇതിനായുള്ള ശ്രമം തുടരും.